നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിവട ഉണ്ടാക്കിയാലോ? നമ്മളിവിടെ ഇറച്ചിവട പറയും, കബാബും എന്നും പറയും കേട്ടോ. അത് ആക്ച്വലി ഇത് കബാബാണോ ചോദിച്ചു കഴിഞ്ഞാൽ കബാബും ഇറച്ചിവടയും കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കാം എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഇവിടെ ദാ ഇറച്ചി എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ മട്ടനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ചോപ്പ് ചെയ്ത വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല റെഡ് കളറിനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനി ഇതാ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചില്ലി ഫ്ലെക്സ്. ഇനി നമുക്കിതിലോട്ട് ഇച്ചിരി നമ്മുടെ കസൂരി മേത്തി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഉടനെ ഫ്രൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ച് നേരം അവിടെ റെസ്റ്റായിട്ട് ഇരുന്നോട്ടെ അല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒന്നുകൂടി കളർഫുള്ളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ചെറിയ തീയിൽ കുറച്ച് എണ്ണയിൽ അങ്ങ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ പൊരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എണ്ണ മതി കേട്ടോ. നമ്മൾ ഇറച്ചി അരച്ചതായതുകൊണ്ട് ഇത് വെന്ത് വരും കേട്ടോ. പലരുടെ വിചാരം മട്ടന് വേവോ ഇല്ലയോ എന്നുള്ള വിചാരങ്ങളുണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനെ ഉണ്ടാവില്ല, കാരണം എല്ലാവരും ഉണ്ടാക്കുന്ന ഐറ്റം തന്നെയല്ലേ ഇത്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കൊത്തിറച്ചി മേടിച്ചിട്ട് നമ്മൾ മിക്സിയിലൊന്നും കൂടെ അരയ്ക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഈസി ആയിരിക്കും തോന്നുന്നു കേട്ടോ. അങ്ങനെ പൊട്ടി വരില്ല. ഞാൻ അരച്ചിട്ടില്ല കേട്ടോ. ആ കൊത്തിറച്ചി കിട്ടിയതോടെ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ളത്, ഒന്ന് വാഷ് ചെയ്തിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഇറച്ചിവട റെഡി, കബാബും റെഡി. അപ്പോൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ. മറ്റൊരു വീഡിയോയിൽ കാണാം.